മാലിന്യ സംസ്കരണ രംഗത്ത് പുത്തൻ മാതൃകകൾ പങ്കുവച്ചും പുതിയ ആശയങ്ങൾ സ്വീകരിച്ചും വൃത്തി ദേശീയ ക്ലീൻ കേരള കോൺക്ലേവിന് സമാപനമായി. തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ അഞ്ച് ദിവസങ്ങളിലായി നടന്ന കോൺക്ലേവിൽ നിങ്ങൾ കണ്ടതെന്താണ്, മനസ്സിലാക്കിയതെന്താണ്? കേരളത്തെ വൃത്തിയാക്കുന്നതിനായി വൃത്തി കോൺക്ലേവ് നൽകിയ സംഭാവന എന്താണ്? നമുക്കൊന്ന് കണ്ടുവന്നാലോ?
മാലിന്യമുക്ത നവകേരളമെന്ന വലിയ ലക്ഷ്യത്തിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ നിർണായക മുന്നേറ്റങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് വൃത്തി കോൺക്ലേവ്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തെ എളുപ്പമാക്കുക എന്ന ദൗത്യമാണ് കോൺക്ലേവിന് നിർവഹിക്കാനുള്ളത്. മാലിന്യ സംസ്കരണത്തിനായി ഗാർഹികാടിസ്ഥാനത്തിലും വാണിജ്യാടിസ്ഥാനത്തിലും നടപ്പിലാക്കാൻ കഴിയുന്ന നൂതന മാതൃകകൾ കോൺക്ലേവ് മുന്നോട്ട് വെക്കുന്നു. കോൺക്ലേവിൽ പിച്ച് ചെയ്യുന്ന നൂതന ആശയങ്ങൾ സ്വീകരിച്ച് സ്വയം നവീകരിക്കുന്നു. പുതിയ മാലിന്യ പ്ലാന്റുകളെ സംബന്ധിച്ച പരാതികൾ കേൾക്കുന്നു, സംശയങ്ങൾ ദൂരീകരിക്കുന്നു, പ്രതിവിധികൾ കണ്ടെത്തുന്നു. എല്ലാത്തിനുമപ്പുറം എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വമെന്ന പൊതുബോധ നിർമ്മിതിയിൽ നിർണായക ഇടപെടൽ നടത്തുന്നു. അതെങ്ങനെയെന്ന് ഇനി അനുഭവസ്ഥർ പറയട്ടെ. വൃത്തി കോൺക്ലേവിൽ എന്തു കണ്ടു?
നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുന്ന മാലിന്യം നമ്മളെങ്ങനെയാണ് അത് സംസ്കരിക്കപ്പെടുന്നതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അത് ഏതൊക്കെ വഴിയിൽ കൂടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ അതെന്ത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വിശദമായൊരു അവതരണവും മറ്റ് എക്സ്പോ കണക്കിനുള്ള ഒരു കാര്യങ്ങളുമാണ് ഇത് ഇവിടെ ഉണ്ടായിരുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് എന്തു മനസ്സിലാക്കുന്നു?
ഇതുവരെ നമ്മുടെ മനസ്സിൽ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ പറ്റി ഉണ്ടായിരുന്ന ധാരണകൾക്കപ്പുറമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഈവൻ വീടുകളിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഓർഗാനിക് മാറ്റേഴ്സ് അല്ലെങ്കിൽ ഓർഗാനിക് വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ നോൺ ബയോ വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് പല സ്റ്റോളുകളിലും പല ഐഡിയാസാണ് നമുക്ക് ഓരോരുത്തരും തരുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ ഇപ്പം ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ബേസിക് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രാക്ടീസസ് ഒക്കെയും നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
മാലിന്യ സംസ്കരണം ആരുടെ ഉത്തരവാദിത്തമാണ്?
നമ്മളിപ്പം ചിന്തിക്കുമ്പം ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് മാലിന്യം എന്നാണ് നമ്മുടെ ഒരു പൊതുധാരണ. പക്ഷേ നമ്മുടെ ഓരോ വ്യക്തിയുടെയും ഒരു ഉത്തരവാദിത്തമാണ് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ടതെന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി.
മാലിന്യമുക്ത നവകേരളത്തിനായി വൃത്തി കോൺക്ലേവിന്റെ സംഭാവന എന്താണ്?
ബെസ്റ്റ് പ്രാക്ടീസസ് നമ്മൾ പ്രസൻറ്റ് ചെയ്തതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വിവിധ ലോക്കൽ ബോഡികളിൽ പല രീതിയിൽ സമ്പൂർണ്ണമായിട്ട് തന്നെ ശുചിത്വം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. അത് ബാക്കിയുള്ളവർക്ക് കൂടി മാതൃകയാകുന്ന തരത്തിൽ ചെയ്യുക, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ജനങ്ങളെ പരിചയപ്പെടുത്തുക. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലേക്ക് നമുക്ക് കുറേയൊക്കെ നടന്നെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ പല ചർച്ചകളിലും ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കും അറിയാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന എക്സ്പേർട്സ് പലരും നമുക്ക് ഉള്ള അടുത്ത ഗ്യാപ്പ് നികത്തുമ്പോൾ ഇനിയുള്ള ആക്ഷൻ പ്ലാനിലേക്ക് നമുക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കോൺസെപ്റ്റ്സ് പുറത്തുനിന്ന് വന്ന എക്സ്പേർട്സ് അടക്കം നമുക്കും ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഞങ്ങളെയും സഹായിക്കും ഇനിയുള്ള പ്ലാനിങ്ങിന്.
മാലിന്യം ഒരു തലവേദനയല്ല, മാലിന്യ സംസ്കരണം ബാലികേറാമലയുമല്ല. മാലിന്യത്തെ ആഘോഷമാക്കിക്കൊണ്ട് വൃത്തി ദേശീയ കോൺക്ലേവ് അത് സാക്ഷ്യപ്പെടുത്തുന്നു. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമെന്ന പൊതുബോധത്തിലേക്ക് നാം എത്തുമ്പോൾ മാത്രമാണ് നമ്മൾ വൃത്തിയാകുന്നത്, നമ്മളിലൂടെ ലോകം വൃത്തിയാകുന്നത്. ക്യാമറ പേഴ്സൺ ജയപ്രകാശിനൊപ്പം കമലേഷ് തെക്കേക്കാട്, kairali news, Thiruvananthapuram.